ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ, കാണിച്ചു തരാം.
മോഹൻലാലിനെ കുറച്ച് കാണിച്ചിട്ടുണ്ട്, അല്ല അതിനകത്തൊരു മയിലും തന്നെ കാണിച്ചിട്ടില്ല. ഒരു വൃത്തിയായിട്ട പടം, വൃത്തിയായിട്ട പടം.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ദയനീയമായിട്ട് മൂഞ്ചിയിരിക്കുന്നു.
എങ്ങനെയുണ്ട് ഫാൻസ് എല്ലാം ഒരു ഭ- ഭയങ്കര അഴിഞ്ഞാട്ടം.
Fans എന്ന് പറയാൻ മോഹൻലാലിനെ വെച്ച് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, പക്ഷെ പടം ഒന്ന് കാണാനായിട്ട് ഒന്നും തന്നെ ഇല്ല.
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ?
സത്യം പറഞ്ഞാ പറയാലോ, പടം കൊള്ളത്തില്ല. നെഗറ്റീവ് എന്ന് പറയാൻ നൂറ് ശതമാനം നെഗറ്റീവ് തന്നെ.
ജയിലറിൽ
കൊള്ളത്തില്ലെന്ന് പറയാ കൊള്ളത്തില്ലെന്ന് തന്നെ പറയണം, അല്ലാ ചുമ്മാ മാറിയിട്ടുണ്ടോ നെഗറ്റീവ്. പടം കൊള്ളത്തില്ല, അത്ര തന്നെ.
കേട്ടവന്മാരെ എല്ലാരും കൂടെ ശവത്തി കുത്താടാ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ആ, ഞാൻ ഞാനാക്കണ ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ആ പുള്ളിക്ക് ഇത്ര വയസ്സായെന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞ വിശ്വസിക്കാം, അമ്മാതിരി ഡാൻസ്.
ഇതെന്ത് മറിമായും? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ലാലേട്ടൻ നോക്കി, അതായത് പുള്ളി മറ്റേ നരസിംഹം രാവണപ്രഭു ആ ലെവല് അഴിഞ്ഞാട്ടം.
എനിക്കിപ്പോ എന്തെന്നില്ലാത്തൊരു ധൈര്യ. നിന്റെ ഈ ഒരു കരുത്തുള്ള കയ്യാ എനിക്കിന്ന് വേണ്ടത്.
നെഗറ്റീവ് പറയാൻ വേണ്ടി മാത്രം ഇവിടെ കുറേ പേരുണ്ട്. അടിപൊളി പടം, തിയേറ്റർ മസ്റ്റ് വാച്ച് പടം. തിയേറ്റർ മോഹൻലാലെ കാണാൻ പോയി കാണണം, കിടിലം പടം.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
അടിച്ച് പൊളിയുണ്ട്. ഞാനോ? നിങ്ങളെ അടിച്ച് പൊളിയാ.
ഞാനാ നന്നായത്.
ബെസ്റ്റ് പെർഫോമർ ആയിട്ട് നിങ്ങള്.
ഒരു ലോജിക്കും ഇല്ലെന്ന്, ആ ഒരു ലോജിക്കും ഒന്നും ചിന്തിക്കാതിരുന്ന് കാണുവാണെങ്കിൽ സെറ്റ് പടം. മോഹൻലാലിന്റെ ഒക്കെ അടിപൊളി സെറ്റ് സാധനമാണ്. അഴിഞ്ഞാട്ടം എന്നൊക്കെ പറയാം, ചുമ്മാ അല്ല, അഴിഞ്ഞാട്ടം എന്ന് വെറുതെ പറഞ്ഞാൽ അടിപൊളി അഴിഞ്ഞാട്ടം തന്നെ.
അത് കിടക്ക് തീവർത്ത് കാലക്ക്.
വേറെ കുറെ സീരിയൽ പോലെ ചത്ത പിന്നെ പടം ഒട്ടും കൊള്ളത്തില്ലടാ, ഒരു വായിക്കും കൊള്ളത്തില്ല.
റെഫറൻസ് ഒക്കെ വെച്ചിട്ടുണ്ട് കുറെ ഗില്ലി റെഫറൻസ്.
കുറേ ചുമ്മാ തമിഴ് സിനിമയുടെ കുറെ ഗിമ്മിക്സ് ഇട്ടിട്ട് പിന്നെ കുറെ കെ ജി എഫിന്റെ കട്ടൊക്കെ കാണിച്ചിട്ട് എന്താ ചെയ്യാനാ? ഒരു വായിക്കും കൊള്ളത്തില്ല.
ഇന്റർവ്യൂ കണ്ട ആരെങ്കിലും എന്നെ കണ്ട പിന്നെ വിശേഷങ്ങളായി, ചോദ്യങ്ങളായി, ഉത്തരങ്ങളായി എനിക്ക് വയ്യ.
ചോദ്യോത്തരമൊന്നും ഉണ്ടാവൂല, പെരുമാറലുണ്ടാവുള്ളൂ, പെരുമാറല്.